നമസ്കാരം. 1990 ഫെബ്രുവരി 11 അന്നൊരു വ്യാഴാഴ്ചയാണ്. രാവിലെ ഏകദേശം ഒരു 11 മണിയായപ്പോൾ ഒരു ചെറുപ്പക്കാരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. അവനെ പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് അവിടെ ആ സമയത്തുള്ളത്. അവനെ കണ്ടതും ആ ഉദ്യോഗസ്ഥൻ അവനോട് പറഞ്ഞു, മോനെ, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടൻ ഞങ്ങൾ അറിയിക്കാം. സാർ, അത് വേണ്ടെന്ന് പറയാനാ ഞാൻ വന്നത്. വേണ്ടെന്നോ? അതെ സാർ, അച്ഛനെ ഇനി അന്വേഷിക്കണ്ട, അച്ഛനെ കിട്ടി. കിട്ടിയെന്നോ? അതെന്തായാലും നല്ല കാര്യമാണല്ലോ. ഒരു കാര്യം ചെയ്യ് മോൻ, അച്ഛനെ കൂട്ടി നാളെ ഇവിടം വരെ ഒന്ന് വാ. ഇവിടെ ചില ഫോർമാലിറ്റീസ് കൂടെ കംപ്ലീറ്റ് ചെയ്യണം. ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തല്ലേ, അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്യണമല്ലോ. സാർ, അത് പറ്റില്ല സാർ, അച്ഛനെ കൊണ്ടുവരാൻ പറ്റില്ല. അതെന്താ അച്ഛനെ കൊണ്ടുവരാൻ പറ്റാത്ത? സാർ, അച്ഛന്റെ ഡെഡ് ബോഡിയാണ് സാർ ഞങ്ങൾക്ക് കിട്ടിയത്. ഡെഡ് ബോഡി എന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞതും ശരിക്കും ആ പോലീസുകാരൻ ഒന്ന് വിളറി. തലേദിവസം ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യാനായി ആ ചെറുപ്പക്കാരൻ അവിടെ വന്നപ്പോൾ അവന്റെ സങ്കടം അയാൾ കണ്ടതാണ്. അവന്റെ അച്ഛനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു പരാതി. അവന്റെ അച്ഛൻ കോഴിക്കോട് തന്നെയുള്ള മിഠായി തെരുവിന് സമീപത്ത് ഒരു ഇടവഴിയിൽ ഒരു ചെറിയ സ്വർണ്ണക്കട നടത്തുന്ന വ്യക്തിയാണ്. അനിൽ ജുവലറി വർക്ക്സ് എന്നാണ് ആ കടയുടെ പേര്. ആ കടയിൽ നിന്ന് വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് കട പൂട്ടി കയ്യിൽ ബാഗുമായി അയാൾ വീട്ടിലെത്തിയതാണ്. അയാൾ വീടിന്റെ അടുത്ത് എത്തിയെന്ന് മകന് ഒരു ശബ്ദം കേട്ടപ്പോൾ തോന്നി. മകൻ വീട് തുറന്ന് പുറത്തിറങ്ങുമ്പോൾ അവൻ അച്ഛനെ കാണാൻ പറ്റിയില്ല. അവൻ ഓടി റോഡിലെത്തുമ്പോൾ അച്ഛന്റെ ചെരുപ്പ് കിടക്കുകയാണ്. അച്ഛൻ മോനെ എന്ന് വിളിച്ചതുപോലെ അവന് തോന്നിയിരുന്നു. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവൻ വീട് തുറന്ന് പുറത്തേക്കിറങ്ങി റോഡ് വരെ ഓടിയത്. റോഡിന്റെ വശത്തായി രണ്ട് ചെരുപ്പ് കിടപ്പുണ്ടായിരുന്നു. ആ ചെരുപ്പ് അവന്റെ അച്ഛന്റെ ചെരുപ്പാണ്. ആ ചെരുപ്പ് കണ്ടത് അവൻ ആ രാത്രിയിൽ ആ റോഡും പരിസരമൊക്കെ ശരിക്കും കാര്യമായി ഒന്ന് നോക്കിയെങ്കിലും അവിടെയൊന്നും അവന്റെ അച്ഛനുണ്ടായിരുന്നില്ല. അവൻ ഉടൻ തന്നെ അടുത്തുള്ള വീട്ടുകാരെയൊക്കെ വിളിച്ചുണർത്തി അവരോടും കാര്യങ്ങൾ പറഞ്ഞു. അവരെല്ലാവരും കൂടി ചേർന്ന് ആ വീടും പരിസരവും ചുറ്റുവട്ടത്തുള്ള റോഡും ആ റോഡ് പോകുന്ന ഇരു ഭാഗത്തേക്കുമുള്ള ഒട്ടുമുക്കാല സ്ഥലങ്ങളും അരിച്ചു പെറക്കിയിട്ടും ഒരു വിശേഷവും കിട്ടാതെ വന്നപ്പോഴാണ് അവര് കോഴിക്കോട് സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തത്. അവന്റെ പരാതിയിൽ ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ പറയുന്നത് ആ പോലീസുകാരന് അറിയാം. ആ അച്ഛനെയാണ് ഇപ്പോൾ ഡെഡ് ബോഡിയായി കണ്ടതായി ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. ആ പോലീസുകാരൻ ചെറുപ്പക്കാരോട് ചോദിച്ചു, അല്ല, ഡെഡ് ബോഡി എവിടെയാണ് കണ്ടത്? സാർ, അത് മലപ്പുറത്ത് ചങ്കുവെട്ടിയിലാണ്. അവിടെ റോഡ് സൈഡിൽ അച്ഛൻ്റെ ബോഡി കണ്ടപ്പോൾ അവിടെയുള്ള പോലീസ് അന്വേഷിച്ചെത്തി അവരാണ് വിവരം ഞങ്ങളെ വിളിച്ചറിയിച്ചത്. ഇവിടെ മാൻ മിസ്സിംഗ് കേസ് ഞാൻ നൽകിയിട്ടുള്ളത് കൊണ്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനും അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ആ മകൻ പറഞ്ഞതും കോഴിക്കോടത്തെ പോലീസ് സ്റ്റേഷനിലെ ആ ഉദ്യോഗസ്ഥനും മൂന്നാല് പോലീസുകാരും കൂടി ആ ചെറുപ്പക്കാരനെ ഒന്നിച്ച് കോഴിക്കോട് നിന്ന് മലപ്പുറത്തെ ചങ്കുവെട്ടിലേക്ക് തിരിച്ചു. അവര് ചങ്കുവെട്ടിലെത്തുമ്പോൾ അവിടെ സമീപത്തുള്ള സ്റ്റേഷനിലെ പോലീസുകാരുണ്ട്. കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെ SIയും സംഘവുമാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്ന കണ്ടുകൊണ്ടാണ് നമ്മുടെ കോഴിക്കോട് ടീം അവിടെ എത്തിയത്. കോഴിക്കോട് സ്റ്റേഷനിൽ മാൻ മിസ്സിംഗ് കേസ് ആയി രജിസ്റ്റർ ചെയ്തിരുന്ന ആളുടെ ഡെഡ് ബോഡിയാണ് അതെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ കോട്ടയ്ക്കലുകാരോട് പറഞ്ഞതും കോട്ടയ്ക്കലുകാർ അവരെ കൂടി ആ ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് സഹകരിപ്പിച്ചു. മെഡിക്കൽ കോളേജ് ടീമും ആ കോട്ടയ്ക്കൽ ടീമും ആ ബോഡി പരിശോധിക്കുമ്പോഴാണ് അവർക്ക് ശരിക്കും അസ്വാഭാവികമായ ചില കാര്യങ്ങൾ കാണാൻ പറ്റിയത്. ആ ബോഡിയിൽ ദേഹത്ത് പല സ്ഥലത്തും ചെറിയ കുഞ്ഞു കല്ലുകൾ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. ചില കല്ലുകളൊക്കെ ബോഡിയിലേക്ക് തറച്ച് കയറിയിട്ടുണ്ട്. ആ ബോഡി കിടക്കുന്നിടത്ത് ചരലുണ്ട്. ആ ചരലിലേക്ക് ആ ബോഡി വലിച്ചെറിഞ്ഞാൽ മാത്രം സംഭവിക്കുന്ന ശൈലിയിലുള്ള ഒരു കാഴ്ചയാണ് അവർ കണ്ടത്. അത് തികച്ചും അസാധാരണമായ അസ്വാഭാവികമായ ഒരു കാര്യമാണ്. അങ്ങനെ അവർക്ക് തോന്നുമ്പോഴേക്കും ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തി. അവരുടെ നടപടികൾക്ക് ശേഷം മാത്രമേ ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ. ഫോറൻസിക് വിഭാഗക്കാരോട് കോട്ടക്കലിലെയും മെഡിക്കൽ കോളേജിലെയും പോലീസ് ഉദ്യോഗസ്ഥർ അവർക്ക് തോന്നിയ ആ സംശയം സൂചിപ്പിക്കുകയും ചെയ്തു. ആ ബോഡിയിൽ ടച്ച് ചെയ്യാതെ അവർ ആ ബോഡി പരിശോധിച്ചപ്പോഴാണ് ആ ദേഹത്ത് തറച്ചു കയറിയിരിക്കുന്ന കല്ലുകൾ അവർ കണ്ടത്. ഫോറൻസിക് ടീം ആ ബോഡിയിൽ വിശദമായ പരിശോധന ആരംഭിച്ചു. ആ പരിശോധനയ്ക്കിടയിൽ ഫോറൻസിക് ടീം പോലീസുകാരോട് പറഞ്ഞു, ഇദ്ദേഹം മരിച്ചിരിക്കുന്നത് കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ശ്വാസം മുട്ടിയാ മരിച്ചിരിക്കുന്നത്. ദാ ഈ പാട് കണ്ടില്ലേ? അങ്ങനെ പറഞ്ഞ ആ ഫോറൻസിക് ടീം പോലീസ് ഉദ്യോഗസ്ഥരെ കഴുത്തിലെ ആ പാട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കറുത്ത് കരിവാളിച്ചിട്ടുണ്ട് കഴുത്തൊക്കെ, എന്തോ കാര്യമായി കഴുത്തിലിട്ട് വലിച്ച് മുറുക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ കാഴ്ചയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം ഉണ്ടാകാനുള്ളൊരു കാരണം ആ ബോഡിയിൽ ആകെ അണ്ടർവെയർ മാത്രമേ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ആ ബോഡിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കല്ല് പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വ്യക്തിയെ നഗ്നനാക്കിയിട്ട് കൊന്ന് അവിടേക്ക് വലിച്ചെറിയുകയായിരുന്നു. റോഡിൻ്റെ വശത്ത് തന്നെയാണ് ബോഡി കിടക്കുന്നത്. റോഡിലൂടെ പോയ വാഹനത്തിൽ നിന്ന് അയാളെ അവിടേക്ക് വലിച്ചെറിഞ്ഞതാണ്. കോഴിക്കോട് കോട്ടുള്ളി LIC നഗറിലാണ് ഈ അനിൽ ജുവലറിയുടെ ഉടമ ചന്ദ്രൻ താമസിക്കുന്നത്. അവിടെയുള്ള ചന്ദ്രനാണ് മലപ്പുറത്ത് ഈ ചങ്കുവെട്ടിയിൽ വന്ന് കിടക്കുന്നത്. ഒത്തിരി ദൂരവ്യത്യാസമുണ്ട് ഈ രണ്ട് സ്ഥലങ്ങളും തമ്മിൽ. ഈ ചന്ദ്രന്റെ ശബ്ദം വീടിനടുത്ത് വെച്ച് അവസാനമായി മകൻ അനിൽ കേട്ടിട്ടുണ്ട്. ആ ശബ്ദം കേട്ടതിന് ശേഷം അവൻ അവൻ്റെ അച്ഛനെ തിരക്കിയപ്പോൾ കാണാതെ വന്നപ്പോഴാണല്ലോ അവൻ പരാതി കൊടുത്തത്. ആ രാത്രിയിൽ ചന്ദ്രന്റെ വീടിനടുത്ത് നിന്ന് ചന്ദ്രനെ ആരോ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അവരാണ് ചന്ദ്രനെ ഈ ചങ്ക് വെട്ടിക്കൊണ്ടുവന്ന് എറിഞ്ഞത്. ഇതിനിടയിൽ അവര് ചന്ദ്രന്റെ കഴുത്ത് മുറുക്കി ചന്ദ്രനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. പോലീസിന് ഈ രണ്ട് സംഭവങ്ങൾ തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കഥയാണ് ലഭിക്കുന്നത്. വേറെ മുറിവുകളൊന്നും ചന്ദ്രന്റെ ബോഡിയിലില്ല എന്ന് പറയാം. ഈ സമയത്ത് അനില് ഒരു കാര്യം കൂടി പോലീസിനോട് പറഞ്ഞു. അവന്റെ അച്ഛന്റെ കഴുത്തിൽ ഒരു മാല ഉണ്ടാവും, അതുപോലെ കയ്യിൽ മോതിരം ഉണ്ടാവും. അതൊന്നും തന്നെ ആ ബോഡിയിലില്ല. സ്വർണം തട്ടിയെടുക്കാൻ വേണ്ടി ആ ആളെ കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമാകുന്ന ഒരു ഇൻഫർമേഷനാണ് അനിലിന്റെ ഭാഗത്തുണ്ടായത്. പോലീസിനോട് അനിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. സാർ, അച്ഛൻ കടയിൽ സാധാരണ സ്വർണം വെക്കില്ല. സ്വർണം അച്ഛൻ ബാഗിലാക്കി വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് പതിവ്. ഞങ്ങളുടേത് ചെറിയ ജ്വല്ലറി ആണല്ലോ, അതുകൊണ്ടാണ് സെക്യൂരിറ്റി ഒന്നും ഇടാൻ പറ്റാത്തത്. അച്ഛൻ ആ സ്വർണം വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിറ്റേന്ന് രാവിലെ മടക്കി കൊണ്ടുപോവുകയാണ് പതിവ്. ഒരു ചെറിയ ജുവലറി ആയതുകൊണ്ടാണ് അനില് ആ സ്വർണം മുഴുവൻ ജുവലറിയിൽ നിന്ന് എടുത്ത് ബാഗിലാക്കി അതുമായി വീട്ടിലേക്ക് വരുന്നത്. അനിലിന്റെ ആ ആക്ടിവിറ്റി അറിയാവുന്ന ആരോ പ്ലാൻ ചെയ്ത ഒരു സുന്ദരമായ മോഷണമാണ് നടന്നിരിക്കുന്നത്. ആ മോഷണ ശ്രമത്തിനിടയിൽ അനിൽ കൊല്ലപ്പെട്ടതാണ്. പോലീസിന്റെ നിഗമനം ഇപ്പോൾ വളരെ വളരെ വ്യക്തമാണ്. പോലീസ് ആ കാര്യം അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ഏതാണ്ട് പൂർത്തിയായി. ഫോറൻസിക് വിഭാഗത്തിന് അവിടെ നിന്ന് വേറെ തെളിവൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ല എന്നാണ് സത്യം. ബോഡിയിൽ വിരലടയാളങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ആ നഗ്ന ബോഡിയിൽ നിന്ന് അങ്ങനെ കണ്ടെത്താൻ കഴിയുന്ന ശൈലി വിരലടയാളം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊട്ട് ഇല്ലേം താനും. അങ്ങനെയാണ് ആ ബോഡിയുടെ അവസ്ഥ. രാത്രി എപ്പോഴാണ് ആ ബോഡി അവിടെ വലിച്ചെറിഞ്ഞതെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അവിടെ എവിടെന്നെങ്കിലും കളക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് പോലീസ് നോക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന മേഖലയാണ്. ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വാഹനം നിർത്തുന്ന സ്ഥലവുമാണ്. അവിടെ ഭക്ഷണം കഴിക്കാനായി നിർത്തിയ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അസ്വാഭാവികമായിട്ട് ഏതെങ്കിലും വാഹനം കണ്ടു എന്ന് പോലീസ് തിരക്കി തുടങ്ങുമ്പോഴേക്കും ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. തുടർന്ന് അന്വേഷണം കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തായി. അവിടെയാണല്ലോ കേസ് ആദ്യം രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അവര് ഇതുവരെ കിട്ടിയ വിവരങ്ങളൊക്കെ കൃത്യമായി ശേഖരിച്ചു. അനിൽ ഒരു സ്വർണ്ണ വ്യാപാരിയാണ്. അനിൽ എല്ലാ ദിവസവും സ്വർണ്ണ ഉരുപ്പടിയുമായി കടയിൽ നിന്ന് വീട്ടിലേക്ക് വരാറുണ്ട്. ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാവുന്ന ആരോ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു മോഷണവും അതിക്രൂരമായ കൊലപാതകവുമാണ് നടന്നിരിക്കുന്നത്. ആരാണ് അനിലിന്റെ ഈ ദിനചര്യകൾ കൃത്യമായി അറിയുന്ന ആള്? പരിചയക്കാരാവാനാണ് സാധ്യത. അങ്ങനെ ഒരു ധാരണ ഉണ്ടായതും അനിൽ താമസിക്കുന്ന ആ LIC കോളനിയിലെ സമീപത്തുള്ള എല്ലാ ആളുകളുടെയും ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി. ഒത്തിരിയേറെ ആളുകൾ താമസിക്കുന്ന കോളനിയാണല്ലോ, ഒരുപാട് വലിയ ഉദ്യോഗസ്ഥരൊക്കെ താമസിക്കുന്നുണ്ട്. എന്നാലും എല്ലാവരെയും ഒരു സംശയത്തിന്റെ കൺമുന്നിലൂടെ തന്നെ കാണാൻ തീരുമാനിച്ച പോലീസ് അവരുടെയൊക്കെ ലിസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം അവരെയൊക്കെ ചോദ്യം ചെയ്യാൻ വിവിധ ഡേറ്റുകൾ തീരുമാനിച്ച് അവർ വിളിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കി. ഇതേ സമയത്ത് എങ്ങനെയായിരിക്കാം ആ തട്ടിക്കൊണ്ടുപോകൽ നടന്നിരിക്കുക എന്നതിനെക്കുറിച്ച് പോലീസിന് ഒരു നിഗമനമുണ്ട്. അനിൽ ജുവലറി പൂട്ടിയിറങ്ങിയ ചന്ദ്രൻ എന്നത്തെയും പോലെ ബസ്സിൽ ആ ജുവലറി ഉള്ള സ്ഥലത്ത് നിന്ന് യാത്ര തുടങ്ങിക്കാണും. ബസ് നിർത്തുന്ന സ്റ്റോപ്പിലിറങ്ങി അവിടെ നിന്ന് വീട്ടിലേക്ക് നടക്കുമ്പോൾ ഒരു ചെറിയ വഴിയാണ്. ആ വഴിയിലൂടെ അനിലിന് കേൾക്കാൻ കഴിയുന്ന അത്രയും അകലത്തിൽ ചന്ദ്രൻ എത്തിക്കാണും. അവിടെ വെച്ച് ചന്ദ്രനെ കാത്തു നിന്ന ആളുകൾ ചന്ദ്രന്റെ കയ്യിൽ നിന്ന് ബാഗ് പിടിച്ചു വാങ്ങാൻ നോക്കിക്കാണും. അങ്ങനെ പോലീസിന് തോന്നാനുള്ള കാരണം അനിൽ പറഞ്ഞ ഒരു വാക്കാണ്. കള്ളൻ കള്ളൻ എന്ന് അച്ഛൻ വിളിക്കുന്നതായി കേട്ടു എന്നാണ് അനില് ആ ആദ്യത്തെ പരാതി സൂചിപ്പിച്ചിരിക്കുന്നത്. താൻ കൊണ്ടുവന്ന ബാഗ് വലിച്ചു പറിക്കാൻ ശ്രമിച്ച ആളിനെ കണ്ട് കള്ളൻ കള്ളനെന്ന് അനിലിന്റെ പിതാവ് ചന്ദ്രൻ വിളിച്ചു കാണും. കള്ളനെ പിടികൂടാനായി അയാൾ അവിടെ നിന്ന് നേരെ റോഡ് സൈഡിലേക്ക് ഓടിക്കാണും. അങ്ങനെ ഓടിയെത്തിയ അയാൾ ഓടാൻ എളുപ്പത്തിന് വേണ്ടി ചെരുപ്പ് ഊരിയിട്ടിട്ട് റോഡിലൂടെ ആ കള്ളന്മാരുടെ പുറകെ ഓടിക്കാണും. അങ്ങനെ ഓടുന്നതിനിടയിൽ അയാളെ ആ കള്ളന്മാർ പൊക്കിക്കാണും. പോലീസിനിപ്പോ കഥ ഏതാണ്ട് വ്യക്തമാണ്. കള്ളന്മാർ അയാളെ പൊക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഈ ചങ്കുവെട്ടിയവരുള്ള യാത്ര ഒരു വാഹനത്തിലാകും. ആ വാഹനം ഉറപ്പായും ആ കോഴിക്കോട് മേഖലയിൽ വന്നിട്ടുണ്ടാകും. അത് ഏതാണ് ആ വാഹനം? അത് കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് പോലീസ് കടന്നു. ഇത്രയും സംഭവങ്ങളാകുമ്പോഴേക്കും നേരം ശരിക്കും ഇരുട്ടിയിട്ടുണ്ട്. അന്വേഷണം പിറ്റേന്ന് തുടരാമെന്നുള്ള ധാരണയിൽ അന്നത്തെ അന്വേഷണം അവസാനിപ്പിച്ചു. പിറ്റേന്ന് ഏകദേശം ഒരു 10 മണിയോട് കൂടിയാണ് അന്വേഷണ സംഘം അവരുടെ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങുന്നത്. എങ്ങനെയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാനായി സിറ്റി പോലീസ് കമ്മീഷണർ അവിടെ എത്തിയിട്ടുണ്ട്. അന്ന് സിറ്റി പോലീസ് കമ്മീഷണർ സിബി മാത്യൂസ് ആണ്. സിബി മാത്യൂസിനോട് നടന്ന സംഭവങ്ങളൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ഭയങ്കര ബഹളം. അന്ന് കോഴിക്കോടത്തെ എല്ലാ ജുവലറികളും അടച്ചിരിക്കുകയാണ്. ജുവലറികൾ അടച്ച ഉടമസ്ഥരും ജോലിക്കാരും ജാഥയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള പോലീസ് സ്റ്റേഷന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ശരിക്കൊരു വലിയ ജനക്കൂട്ടം തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ജുവലറി പൂട്ടി വീട്ടിലേക്ക് പോയ അനിൽ ജുവലറിയുടെ ഉടമ ചന്ദ്രന്റെ ഡെഡ് ബോഡി മലപ്പുറത്തെ ചങ്കുവെട്ടിയിൽ കണ്ടു എന്ന ആ വാർത്ത ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് കൂടെയുള്ള മറ്റ് ജുവലറിക്കാർ. ഇന്ന് ചന്ദ്രന് പറ്റിയത് നാളെ അവർക്കും പറ്റാം. അതുകൊണ്ട് തന്നെ സകലരും വല്ലാത്ത ദേഷ്യത്തിലാണ്. പോലീസിന്റെ അനാസ്ഥയാണ് ഇത്തരം അക്രമങ്ങൾ ഉണ്ടാകാൻ കാരണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആളുകൾ എങ്ങനെ ബഹളം വയ്ക്കുമ്പോൾ ആ ബഹളത്തിന്റെ അളവങ്ങ് കൂടി. ശരിക്കും അകത്ത് ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ചർച്ച വളരെ സീരിയസ് ആയി നടക്കുമ്പോഴാണ് പുറത്ത് ആൾക്കൂട്ടത്തിന്റെ ആക്രോശം ഉണ്ടാകുന്നത്. ശബ്ദം കേട്ട് സിബി മാത്യൂസ് പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് പുറത്തുള്ള പോലീസുകാർ ആൾക്കൂട്ടത്തിനെ സ്റ്റേഷനിലേക്ക് കടക്കാൻ അനുവദിക്കാതെ തടഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് സിബി മാത്യൂസ് ഒരു ചെറുപ്പക്കാരന്റെ ശബ്ദം ഉയർന്നത് കേൾക്കുന്നത്. എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാനത് സിബി മാത്യൂസ് സാറിനോടെ പറയൂ. വളരെ ഉറക്കെയുള്ള അയാളുടെ ആ ശബ്ദം കേട്ടപ്പോൾ അവൻ്റെ അടുത്ത് നിൽക്കുന്ന പോലീസുകാരൻ അവനെ വിരട്ടി ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൻ വീണ്ടും അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ അകത്തെ ജനാലയിലൂടെ ഈ കാഴ്ച കാണുകയും കേൾക്കുകയും ചെയ്ത സിബി മാത്യൂസ് ആ ചെറുപ്പക്കാരനെ അകത്തേക്ക് കൊണ്ടുവരാൻ കൂടെ നിന്ന പോലീസുകാരന് നിർദ്ദേശം കൊടുത്തു. അയാൾ ഉടൻ തന്നെ സ്റ്റേഷന് പുറത്തെത്തി. പുറത്തിരിക്കുന്ന ആ പോലീസുകാരോട് പറഞ്ഞിട്ട് ആ ശബ്ദമുണ്ടാക്കുന്ന ആ ചെറുപ്പക്കാരനെ അകത്തേക്ക് വിളിപ്പിച്ചു. അവൻ നേരെ സിബി മാത്യൂസിന്റെ അടുത്തെത്തി. സിബി മാത്യൂസ് അവൻ ഇരിക്കാനുള്ള കസേര കൊടുത്തപ്പോൾ അവൻ സിബി മാത്യൂസിനോട് പറഞ്ഞു, സാർ, നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്ന കേസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ടൊരു കാഴ്ച അങ്ങോട്ട് പറയണമെന്ന് എനിക്ക് തോന്നി. ഓക്കെ, സാരമില്ല, നീ പറഞ്ഞോ. സാർ, കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു ഹോട്ടലിൻ്റെ മുൻവശത്ത് ഇരിക്കുകയായിരുന്നു. ഒരു തട്ടുകടയാണ്. അപ്പോഴാണ് ഒരു കാറ് എന്നെ കടന്നു പോയത്. സാർ, കാറിരിക്കുന്ന ആള് രക്ഷപ്പെടാനായി ഒരു ശ്രമം നടത്തും പോലെ എനിക്ക് തോന്നി. അയാളെ എതിരെ ഇരിക്കുന്ന ആളുകൾ അയാളെ പിടികൂടുന്നതും ഇടിക്കുന്നതും ഞാൻ കണ്ടായിരുന്നു. സാർ, അയാളെ ഒരു നോട്ടമേ ഞാൻ കണ്ടുള്ളൂ. പക്ഷേ എനിക്കത് അനിൽ ജുവലറിയിലെ ചന്ദ്രേട്ടനാണോ എന്ന് ഒരു സംശയമുണ്ട്. സർ, ഞാൻ ആ വണ്ടി കാണുന്നത് പുതിയറ മേഖലയിൽ വെച്ചാണ്. ചന്ദ്രന്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു കുറച്ച് ദൂരം മാത്രം മാറിയുള്ളൊരു സ്ഥലത്ത് വെച്ചാണ് ആ വാഹനം ശരിക്കും ഈ പയ്യൻസ് കണ്ടിരിക്കുന്നത്. കാര്യം കേട്ടപ്പോൾ സിബി മാത്യൂസിന് വല്ലാത്ത സന്തോഷമായി. ഒരു കാറിലാണ് തട്ടിക്കൊണ്ടുപോകൽ നടത്തിയിരിക്കുന്നത്. ആ കാറ് ഏതാണെന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ സിബി മാത്യൂസ് ആലോചിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ സിബി മാത്യൂസിനോട് പറഞ്ഞു, സാർ, ഞാൻ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ കടയുടെ ചുവരിൽ ആ കാറിന്റെ നമ്പർ അപ്പോൾ തന്നെ ഞാൻ കുറിച്ചിട്ടായിരുന്നു. ശരിക്കും എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ കഴിയാത്ത ഒരു വികാരമാണ് പെട്ടെന്ന് സിബി മാത്യൂസ് ഉണ്ടായത്. സാധാരണഗതിയിൽ ആരും ചെയ്യുന്നതല്ല ഇത്. പക്ഷെ ആ ചെറുപ്പക്കാരൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നിടയിൽ അടുത്തുനിന്ന് ഒരു വിറക് കമ്പെടുത്ത് ചുവരിൽ ആ നമ്പർ കുറിച്ചു എന്നാ പറഞ്ഞത്. അവൻ എന്നിട്ട് ഒരു കാര്യം കൂടി സിബി മാത്യൂസിനോട് പറഞ്ഞു, സാർ, ആ കാറിന്റെ നിറം നീലയാണ്, അതൊരു അംബാസഡർ കാറാണ്. നീല അംബാസഡർ കാറാണെന്നും അതിന്റെ നമ്പർ താൻ കുറിച്ചിട്ടുണ്ടെന്നും ആ ചെറുപ്പക്കാരൻ പറഞ്ഞതും സിബി മാത്യൂസ് ഉടൻ തന്നെ ആ ചെറുപ്പക്കാരനെ അവിടുത്തെ സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെ കൂടെ ആ കടയുടെ ഭാഗത്തേക്ക് അയച്ചു. അവരതിവേഗം മടങ്ങി വന്നു. ആ ചെറുപ്പക്കാരൻ പറഞ്ഞത് 100% ശരിയാണ്. അവൻ അവിടെ ചുവരിൽ ഒരു നമ്പർ എഴുതിയിട്ടുണ്ട്. KL 05 1489 എന്നതാണ് നമ്പർ. KL 05 എന്ന് കേട്ടപ്പോൾ സിബി മാത്യൂസിനും സംഘത്തിന് വല്ലാത്ത അതിശയം. അത് കോട്ടയം രജിസ്ട്രേഷനാണ്. ഈ സംഭവം അവരന്വേഷിക്കുന്നത് കോഴിക്കോടാണ്. സംഭവം നടന്നിരിക്കുന്നത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായിട്ടാണ്. പക്ഷേ ആ ചെറുപ്പക്കാരൻ പറയുന്നത് അവൻ കണ്ട കാറിന്റെ നമ്പർ KL 05-ൽ തുടങ്ങുന്ന നമ്പറാണെന്നാണ്. എന്തായാലും ആ നമ്പറുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്താൻ സിബി മാത്യൂസ് തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ ടീം ഉടൻ തന്നെ കോട്ടയം RTOയിൽ ബന്ധപ്പെട്ടു. RTOയിൽ ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് ആ കാറിന്റെ രജിസ്റ്റേർഡ് ഉടമയുടെ അഡ്രസ്സ് കിട്ടി. കോട്ടയം കരകച്ചാലിലുള്ള ടൂറിസ്റ്റ് ടാക്സി ഓടിക്കുന്ന ഷാജിയുടെ പേരിലാണ് ആ വണ്ടി. ആ വിവരം കിട്ടിയതും കോഴിക്കോട് നിന്ന് ഒരു ടീം കോട്ടയത്തേക്ക് തിരിച്ചപ്പോൾ തന്നെ സിബി മാത്യൂസ് മറ്റൊരു ടീമിന് വേറൊരു ജോലി ഏൽപ്പിച്ചു. കോഴിക്കോട് ഈ സംഭവം നടന്ന സ്ഥലം മുതൽ കോട്ടയം വരെയുള്ള പമ്പുകളുമായി ബന്ധപ്പെട്ട ഒരു പരിശോധന, അതാണ് സിബി മാത്യൂസ് ആ ടീമിന് കൊടുത്ത ചുമതല. KL 05 1489 എന്ന നമ്പറിലെ നീല അംബാസഡർ കാർ ഇതിലേതെങ്കിലും പമ്പിൽ കയറി പെട്രോളോ ഡീസലോ അടിച്ചിട്ടുണ്ടോ എന്ന് അറിയുക, അതാണ് ആ ഉദ്യോഗസ്ഥരുടെ ദൗത്യം. കോഴിക്കോട് നിന്ന് ഈ ചങ്കുവെട്ടി വഴി തൃശ്ശൂരേക്ക് പോകുന്ന ഹൈവേയിലൂടെയാണ് അവരുടെ അന്വേഷണം. ഇന്നത്തെ അത്രയും പമ്പുകൾ ആ കാലഘട്ടത്തിലില്ല. ഇന്നത്തെ പോലെ CCTV ഇല്ല. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. മൊബൈൽ ടവർ ലൊക്കേഷൻ നോക്കാൻ അന്ന് ഈ മൊബൈൽ ടവറുമില്ല, മൊബൈൽ ഫോണും ഇല്ല. എന്നാൽ ചില കാര്യങ്ങൾ ഉണ്ട്. ആ കാര്യങ്ങളുമായി കണക്ട് ചെയ്താണ് യഥാർത്ഥത്തിൽ പോലീസിന്റെ അന്വേഷണം. മിക്കവാറും എല്ലാ സ്ഥലത്തും അന്ന് ബില്ല് എഴുതി കൊടുക്കുകയാണ് പതിവ്. കൂടുതൽ തുകയ്ക്ക് ഡീസൽ അടിക്കുമ്പോൾ ബില്ല് എഴുതുമ്പോൾ മറുഭാഗത്ത് ഒരു കാർബൺ കോപ്പി വരും. ആ കാർബൺ കോപ്പിയിൽ ആ വാഹനത്തിന്റെ നമ്പർ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തും എത്തി ഈ പറഞ്ഞ ഡേറ്റുകളിൽ ഏതൊക്കെ വാഹനം ഡീസൽ അടിച്ചു എന്ന് നോക്കി ആ ഡീസൽ അടിച്ച വാഹനങ്ങളുടെയും പെട്രോൾ അടിച്ച വാഹനങ്ങളുടെയും ആ നമ്പർ നോക്കുന്ന പ്രക്രിയയാണ് പോലീസുകാർ നടത്തുന്നത്. അവര് കോഴിക്കോട് നിന്ന് തുടങ്ങിയ യാത്രയാണ്. ചങ്കുവെട്ടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോകുമ്പോൾ ഒരു പമ്പിലെത്തിയപ്പോൾ അവർക്ക് വിചാരിച്ചിരുന്ന വിവരം കിട്ടി. അത് ശങ്കരംകുളം എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെയുള്ള പെട്രോൾ പമ്പിൽ നീല നിറത്തിലുള്ള ആ അംബാസഡർ കാർ എത്തി ഡീസൽ അടിച്ചിട്ടുണ്ട്. 3000 രൂപയുടെ ഡീസലാണ് അടിച്ചിരിക്കുന്നത്. ഒരു വലിയ തുകയാണ് ആ കാലഘട്ടത്തിൽ 3000 രൂപ എന്ന് പറയുന്നത്. നമ്പർ വളരെ വ്യക്തമായിട്ട് തന്നെ ആ കൗണ്ടർ ഫോയിൽ പതിഞ്ഞിട്ടുണ്ട്. KL 05 1489. Date വളരെ വ്യക്തമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം കോട്ടയം ഭാഗത്തുനിന്ന് തൃശ്ശൂരിലേക്ക് പോയപ്പോഴോ അല്ലെങ്കിൽ തിരിച്ചു വന്നപ്പോഴോ ആ വാഹനം അവിടെ ഡീസൽ അടിച്ചു എന്നാണ്. അവിടെ ഡീസൽ അടിച്ച വാഹനം അതുകൊണ്ട് തന്നെ കോഴിക്കോട് എത്തിയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞ കഥയിൽ വാസ്തവമുണ്ടെന്ന് വ്യക്തമാവുകയാണ്. ആ ഒരു ധാരണ ഉണ്ടായതും അന്വേഷണത്തിന്റെ വേഗത അങ്ങ് കൂടി. ഈ സമയത്ത് കോഴിക്കോട് നിന്നുള്ള രണ്ടാമത്തെ ടീം കോട്ടയത്ത് ഏതാണ്ട് എത്തിയെന്ന് പറയാം. കോട്ടയത്തെത്തിയ ആ ടീം കറുകച്ചാലിലുള്ള ഷാജിയുടെ വീട് തിരക്കി അവന്റെ വീട്ടിലെത്തി. ഷാജിയുടെ വീട്ടിലെത്തിയ പോലീസിന് ഷാജി പോക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. ഷാജി പോലീസിനെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത് അവന്റെ മുഖത്തെ അമ്പരപ്പിൽ നിന്ന് വ്യക്തമാണ്. ഏ ഷാജി, നീ ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പോയിരുന്നു? സാർ, ഒരു ഓട്ടം പോയിരുന്നു. സാർ, ഓട്ടം വിളിച്ച ടീം എന്നെ കൊണ്ട് പോയത് ഇവിടെ നിന്ന് നേരെ കോഴിക്കോടേക്കാണ്. പോലീസ് ചോദിക്കാതെ തന്നെ അവൻ അടുത്ത മറുപടിയും പറഞ്ഞു. സാർ, വേറൊന്നും എനിക്കറിയില്ല. അല്ല ഷാജി, അതിന് വേറൊന്നും ഞങ്ങൾ നിന്നോട് ചോദിച്ചില്ലല്ലോ. അല്ല സാർ, പോലീസ് അന്വേഷിച്ച് വന്നതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാണ്. ഓഹോ ഷാജി, ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ ചോദിക്കുമ്പോൾ മാത്രം മറുപടി പറഞ്ഞാൽ മതി. ഷാജി താൻ നിരപരാധിയാണെന്ന് പോലീസിന് മുന്നിൽ ധരിപ്പിക്കാനായിട്ട് അതിവേഗം മറുപടി പറഞ്ഞപ്പോൾ പോലീസിന് ആ മറുപടിയിൽ ഒരു അസ്വാഭാവികത ഫീൽ ചെയ്തുകൊണ്ടാണ് അവന്റെ മറുപടി അവിടെ വെച്ച് കട്ട് ചെയ്തു. ഓക്കെ ഷാജി, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം നീ ഉത്തരം പറഞ്ഞാൽ മതി. ആരാ നിന്റെ ഈ വാഹനം പിടിച്ചത്? സാർ, അവർ 3 പേരുണ്ടായിരുന്നു. അതിൽ ഒരാളെ എനിക്കറിയാം, അത് കാലൻ സാബുവാണ്. കാലൻ സാബു അയാൾ എവിടെയുള്ള? സാർ, അയാൾ ഈ നാട്ടുകാരനാണ്, എനിക്കറിയാം. അയാൾ വന്ന് വണ്ടി വിളിച്ചുകൊണ്ടാണ് സാർ ഞാൻ കൂടെ പോയത്. സാർ, അവർ 3 പേരും എൻ്റെ വണ്ടിയിലുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്ന വഴിക്ക് ഒരു പമ്പിൽ നിന്ന് കുറച്ച് ഡീസൽ അടിക്കുകയും ചെയ്തു. സാർ, 3000 രൂപയുടെ ഡീസൽ അവർ അടിച്ചത് സാർ. എന്നിട്ട് ഞങ്ങൾ കോഴിക്കോട് എത്തി. അവിടെ ഒരിടത്ത് കാത്തു നിൽക്കുകയായിരുന്നു. എന്താണ് ഒരു പരിപാടിയെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അവരെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ട് പോകുന്ന കണ്ടു. എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ ആ വണ്ടി ഇട്ട് അവിടെ നിൽക്കുമ്പോൾ ഞാൻ കാണുന്നത് അവർ ഓടി വരുന്നതാണ്. അവർ ഓടി വരുമ്പോൾ അവരുടെ കയ്യിലൊരു ബാഗുണ്ട്. പുറകെ ഒരാൾ ഓടി വരുന്നത് ഞാൻ കണ്ടിരുന്നു. എനിക്കെന്തോ ഒരു അസ്വാഭാവികത തോന്നിയായിരുന്നു. പക്ഷേ ഈ കാലനെ എനിക്കറിയാം, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞത് ആ ഓടി വന്ന ആളെയും അവർ പൊക്കി എൻ്റെ വണ്ടി കയറ്റി. സാർ, പിന്നീട് അവർ ആ ചങ്കുവെട്ടി ഭാഗത്തെത്തിയപ്പോൾ അയാളെ പുറത്തേക്ക് എറിയുന്ന ഞാൻ കണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ അവൻ്റെ മാല എടുക്കാൻ വേണ്ടി അവനെ പിടിച്ചു കയറ്റിയെന്നാണ് പറഞ്ഞത്. ഞാനാകെ പേടിച്ചു പോയി സാർ. ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അവൻ എന്നെ തല്ലുമെന്നും കൊല്ലുമെന്നും എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നത്. നടന്ന കാര്യങ്ങളൊക്കെ ഷാജി അവൻ അറിയാവുന്ന ശൈലിയിൽ പോലീസിനോട് പറഞ്ഞു. കാലൻ സാബു എന്ന് വിളിക്കപ്പെടുന്ന ആ വ്യക്തിയും അയാൾക്കൊപ്പമുള്ള രണ്ടാളുകളും ചേർന്നാണ് ഈ കൊലപാതകം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഷാജിയുടെ ആ മൊഴിയിൽ അത് വളരെ വ്യക്തമാണ് താനും. ഇനി പോലീസിന് വേണ്ടത് ആ കാലൻ സാബുവിനെയും അവന്റെ കൂട്ടാളികളെയുമാണ്. ആ കൂട്ടാളികളെ ഷാജി നേരത്തെ കണ്ടിട്ടേ ഇല്ല എന്നും പോലീസിനോട് ഷാജി വ്യക്തമാക്കുകയും ചെയ്തു. അത് ഒരു കാര്യം ഉറപ്പാക്കുകയാണ്, ഈ പദ്ധതി ആസൂത്രണം ചെയ്ത വ്യക്തികളിൽ ആരെങ്കിലും ഒരാൾ ചന്ദ്രനെ പരിചയമുള്ള ആളായിരിക്കും. ആ 3 പേരിൽ ഒരാൾ ഉറപ്പായും ആ പരിചയക്കാരനായിരിക്കും. അത് കൃത്യമായി അറിയണമെങ്കിൽ ആദ്യം ആ കാലൻ സാബുവിനെ പിടികൂടണം. കോട്ടയം പോലീസിന്റെ സഹകരണത്തോടുകൂടി പോലീസിന് അതിവേഗം തന്നെ കാലൻ സാബുവിനെ പോക്കാൻ പറ്റി. കാലൻ സാബു ശരിക്കും ഒരു കോളനിയിലാണ് താമസിക്കുന്നത്. ധാരാളം പിടിച്ചുപറിക്കാരും ഗുണ്ടകളും സകലവിധ അസാൻമാർഗിക ആക്ടിവിറ്റീസും ചാരായ കച്ചവടം ഉൾപ്പെടെ നടക്കുന്ന ഒരു കോളനിയാണ്. ആ കോളനിയിലേക്ക് സാധാരണഗതിയിൽ പോലീസ് എത്തില്ല. പോലീസ് ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ മാത്രമേ ആ കോളനിയിലേക്ക് കടക്കൂ. കൊലപാതകം പോലുള്ള കേസുകൾ വരുമ്പോൾ മാത്രമേ അവരെ തിരക്കി പോലീസ് എത്തൂന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അനവധി പോലീസ് വാഹനങ്ങൾ ആ കോളനിയിലേക്ക് വന്നപ്പോൾ ആ കോളനിക്കാര് ഒരു ബഹളത്തിനൊന്നും തയ്യാറായില്ല. അവർക്കറിയാം സാധാരണഗതിയിൽ പോലീസ് അവരെ അങ്ങനെ അങ്ങ് ആക്രമിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് കാലൻ സാബുവിനെ പോക്കാൻ പോലീസിന് ആ കോളനിക്കാരുടെ സഹായം കിട്ടിയെന്ന് പറയാം. കോളനിയിൽ നിന്ന് കാലൻ സാബുവിനെ പൊക്കി ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോഴേ കാലൻ സാബു അവന്റെ രണ്ട് കൂട്ടാളികളെ കുറിച്ചും പോലീസിനോട് പറഞ്ഞു. സാർ, സത്യത്തിൽ എനിക്കിതിനകത്ത് വേറെ ബന്ധമൊന്നുമില്ല. ഇത് ആ പളനി മുരുകന്റെ പരിപാടിയാണ്. പളനി മുരുകനോ? സാർ, ഈ മുരുകനും ദിലീപും കൂടി ഒരു ഐഡിയയുമായി എൻ്റെ അടുത്ത് വന്നു. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ നിന്നു കൊടുത്തന്നേ ഉള്ളൂ. ഞാൻ ചെയ്യേണ്ടത് ഒരു ചെറിയ കാര്യമായിരുന്നു, ഒരു വാഹനം പിടിച്ചു കൊടുക്കുക. എനിക്ക് ഈ ഷാജി അറിയാവുന്നതുകൊണ്ട് ഷാജിയുടെ വാഹനം ഞാൻ പിടിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഞാനും ഈ സംഭവത്തിൽ പെട്ടത്. ഏയ് സാബു, നീ സംഭവം പറ. സാർ, ഈ മുരുകൻ കുറേ നാൾ മുമ്പ് കോഴിക്കോട് ജുവലറിയിൽ പണിയെടുത്തിരുന്നു. അങ്ങനെ പണിയെടുക്കുമ്പോഴാണ് അവൻ ഈ ചന്ദ്രനുമായി ബന്ധമുണ്ടാക്കുന്നത്. ചന്ദ്രൻ്റെ പരിപാടികളൊക്കെ അവൻ കണ്ടിട്ടുണ്ട്. പല ജുവലറികളിലും രാത്രി സ്വർണം അവിടെ തന്നെ വെക്കും. എന്നിട്ട് അവിടെ അവർ കാവൽക്കാരെ ഇടും, അല്ലെങ്കിൽ അവരേതെങ്കിലും ലോക്കറിലേക്ക് മാറ്റും. എന്നാൽ ചന്ദ്രൻ ചെയ്യുന്നത് അങ്ങനെയല്ല. അയാൾ എല്ലാ ദിവസവും അയാളുടെ ആ ജുവലറിയിൽ നിന്ന് ആഭരണങ്ങളെല്ലാം ഒരു ബാഗിലാക്കി വീട്ടിൽ കൊണ്ടുപോകുമെന്നുള്ള കാര്യം ഈ മുരുകൻ അവിടുത്തെ ആ താമസത്തിനിടയിൽ പഠിച്ചിരുന്നു. അങ്ങനെ കൊണ്ടുപോകുന്ന ആ ബാഗ് പിടിച്ചെടുത്താൽ കുറെ കാശുണ്ടാക്കാൻ കഴിയുമെന്ന് മുരുകൻ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിലങ്ങ് പെട്ടതാണ്. മുരുകൻ പറഞ്ഞനുസരിച്ചാണ് ഞങ്ങൾ ഇവിടുന്ന് വണ്ടിയൊക്കെ പിടിച്ച് കോഴിക്കോട് എത്തിയത്. ചന്ദ്രൻ എത്തുന്ന സമയം മുരുകന് കൃത്യമായിട്ട് അറിയാം. നേരത്തെ തന്നെ മുരുകൻ ചന്ദ്രൻ്റെ വീടിനടുത്ത് പോയി ഒളിച്ചു നിൽക്കുകയായിരുന്നു. ചന്ദ്രൻ ബസ് ഇറങ്ങി മുരുകൻ്റെ വീടിനങ്ങോട്ട് നടക്കുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മുരുകൻ ഓടി വന്നു. ആ സമയത്ത് മുരുകൻ്റെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നു. പക്ഷേ തൊട്ടു പുറകെ കള്ളൻ കള്ളൻ എന്ന് വിളിച്ചുകൊണ്ട് ചന്ദ്രൻ ഓടി വന്നു. സംഗതി കുഴപ്പമായെന്ന് മനസ്സിലായതും ഒളിച്ചിരുന്ന ഞങ്ങൾ ചന്ദ്രനെ അങ്ങ് പൊക്കിയതാണ്. ചന്ദ്രനെ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിട്ട് ദൂരേക്ക് എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് പൊക്കളയാമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ചന്ദ്രൻ കാറി കയറിയിട്ടും ശബ്ദം വെച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് ചന്ദ്രന്റെ വായ് മൂക്കൊക്കെ ഞങ്ങൾ പൊത്തിപ്പിടിച്ചത്. സാർ, അങ്ങനെ പൊത്തിപ്പിടിച്ചപ്പോൾ ചന്ദ്രൻ ഞങ്ങളെ ചവിട്ടി. ഒരു രക്ഷയില്ലാതെ വന്നപ്പോഴാണ് മുരുകൻ തോർത്തുകൊണ്ട് ചന്ദ്രന്റെ കഴുത്തിൽ വരിഞ്ഞ് മുറുക്കിയത്. സാർ, ഇല്ലെങ്കിൽ ചന്ദ്രൻ ബഹളമുണ്ടാക്കി ആളുകളെ കൂട്ടി ഞങ്ങളെ പിടിപ്പിച്ചനെ. ചന്ദ്രൻ ബലം പ്രയോഗിച്ചതുകൊണ്ട് മാത്രമാണ് ചന്ദ്രനെ കൊല്ലുന്ന പ്രക്രിയയിലേക്ക് അവരെ കടന്നതെന്നാണ് കാലൻ സാബു പോലീസിനോട് പറഞ്ഞത്. കാലൻ സാബു നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് മുരുകനെയും മുരുകന്റെ കൂട്ടാളിയായ ദിലീപിനെയും പൊക്കി. മുരുകനും ദിലീപും ഷാജിയും കാലൻ സാബുവും പോലീസ് കസ്റ്റഡിയിലായതും സിബി മാത്യൂസിന്റെ നേതൃത്വത്തിൽ അവരെ ചോദ്യം ചെയ്തു തുടങ്ങി. ഷാജി പറഞ്ഞ കഥ തന്നെയാണ് കാലൻ സാബു പറഞ്ഞത്. അതേ കഥ തന്നെ മുരുകനും അതുപോലെ ദിലീപും പറഞ്ഞു. മുരുകനാണ് ഇതിന്റെ പ്രധാന കണ്ണി എന്ന് പറയുന്നത്. വളരെ നാളുകളായി അവൻ ചന്ദ്രനെ വീക്ഷിക്കുകയായിരുന്നു. ചന്ദ്രന്റെ കയ്യിലെ ആ ബാഗ് അതാണ് തങ്ങളുടെ സ്വർഗത്തിലേക്കുള്ള വാതിലെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മുരുകൻ ആ പദ്ധതി ഉണ്ടാക്കുന്നത്. ആ ബാഗ് നിറയെ സ്വർണമായിരിക്കും. ആ സ്വർണം കിട്ടിയാൽ നാട് വിട്ടു പോയാലും സുഖമായി ജീവിക്കാൻ പറ്റും. അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ആ പദ്ധതി നടപ്പിലാക്കാനായി അവൻ ദിലീപിനെയും അതുപോലെ കാലൻ സാബുവിനെയും കൂട്ടുപിടിക്കുന്നത്. പിടിച്ചുപറിയും മോഷണമൊക്കെ സ്ഥിരമായി നടത്തുന്ന കഥാപാത്രങ്ങളായതുകൊണ്ട് അവർക്ക് ഈ മുരുകൻ പറഞ്ഞ ഐഡിയ അങ്ങ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അവർ കൂടെ ചേർന്നത്. മുരുകൻ കാര്യങ്ങളൊക്കെ വിശദമാക്കിയതും സിബി മാത്യൂസ് മുരുകനോട് ചോദിച്ചു, അപ്പോ ആ ബാഗിലുണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ എന്ത് ചെയ്തു? അത് കേട്ടതും മുരുകനും കാലനും ദിലീപ് ഷാജിയൊക്കെ മുഖത്തോട് നോക്കിയാണ്. അതിന് മറുപടി പറഞ്ഞത് ശരിക്കും ദിലീപാണ്. സാറേ, ആ ചന്ദ്രൻ ആകെ പറ്റിപ്പാണ് സാറേ. ചന്ദ്രൻ പറ്റിപ്പെന്നു സാറേ? അയാള് ആ കഴുത്തിലിട്ടിരുന്ന മാലയും കയ്യിലുണ്ടായിരുന്ന ആ മോതിരം അല്ലാതെ വേറെ ഒന്നും അയാളുടെ ഉണ്ടായിരുന്നില്ല. അയാളുടെ ബാഗിനകത്ത് ഉണ്ടായിരുന്ന എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ് സാറേ. ഡ്യൂപ്ലിക്കേറ്റോ? അതെ സാറേ, അയാൾ കടയിൽ വരുന്ന ആളുകളെ ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് കാണിക്കുന്നത് സാറേ. ആളുകൾ കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ അയാൾ ആ ആഭരണം വാങ്ങിച്ച് നിർമ്മിച്ചു കൊടുക്കേണ്ട പതിവ്. ചന്ദ്രന്റെ കൊലപാതകം നടന്നു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും അവർക്ക് ആ കാര്യം മനസ്സിലായത്. ആ ബാഗ് പരിശോധിച്ചപ്പോൾ അവർ ഞെട്ടുകയായിരുന്നു. അകത്തുള്ളതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ് സാർ. രസമുള്ള കാര്യം എന്ന് ചോദിച്ചാൽ ആ ബാഗിനകത്ത് വെള്ളി ആഭരണങ്ങളാണ് കൂടുതലുണ്ടായിരുന്നത്. ആഭരണത്തിന്റെ രൂപം കാണിക്കാനായി മാത്രമുള്ള മോഡലുകളാണ് അത്. ചന്ദ്രൻ യഥാർത്ഥത്തിൽ ഓർഡർ എടുത്തതിന് ശേഷം മാത്രമേ സ്വർണം വാങ്ങുകയും ചെയ്യുകയും ചെയ്യത്തുള്ളൂ. ഈ കേസ് കോടതിയിലെത്തിയപ്പോൾ ഷാജി മാപ്പുസാക്ഷിയും ബാക്കിയുള്ളവരൊക്കെ പ്രതികളുമായി. ഷാജി കോടതിയിൽ ആ 3 പേർക്കുമെതിരെ വ്യക്തമായ തെളിവുകൾ നൽകിയതോടുകൂടി ആ 3 പേരും ശിക്ഷിക്കപ്പെട്ടു. ജീവപര്യന്തം തടവാണ് ആ 3 പേർക്ക് വിധിച്ചത്. പക്ഷേ ഇപ്പോൾ കാലം മുന്നോട്ട് പോയപ്പോൾ തടവ് കാലമൊക്കെ കഴിഞ്ഞ് ആ 3 പേരും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു മോഷണത്തിനിടയിൽ നടന്ന കൊല ആസൂത്രിതമായ കൊല അല്ല എന്ന ഒറ്റ കാരണത്താലാണ് പോലീസ് ആ കേസ് അങ്ങനെ ചാർജ് ചെയ്തത്. ആ ചാർജിന് അടിസ്ഥാനത്തിൽ നടത്തിയ വാദങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് കഠിന തടവുകളൊന്നും ലഭിച്ചില്ല എന്നാണ് സത്യം. ഇതിൽ ചന്ദ്രന്റെ ഒരു ഭാഗം കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്. ചന്ദ്രൻ അയാളുടെ ജീവിതത്തിൽ ഒരു സ്വപ്നം കണ്ടിരുന്നു. വളരെ ചെറിയ അളവിൽ ഉണ്ടാക്കുന്ന വരുമാനം ഉപയോഗിച്ച് അയാൾ മക്കളെ പഠിപ്പിക്കുമായിരുന്നു. മക്കളെ ഡോക്ടറാക്കണമെന്നുള്ള ഒരു വല്ലാത്ത ആഗ്രഹം ചന്ദ്രനുണ്ടായിരുന്നു. കാലം മുന്നോട്ട് പോയപ്പോൾ ചന്ദ്രന്റെ മകൻ അനിലും അനിലിന്റെ ഒരു സഹോദരിയും MBBS ഡോക്ടേഴ്സായി. രണ്ടാമത്തെ സഹോദരി ഒരു ആയുർവേദ ഡോക്ടർ. ചന്ദ്രൻ ആഗ്രഹിച്ചതുപോലെ മോഹിച്ചതുപോലെ അയാളുടെ മക്കൾ നന്നായി പഠിക്കുകയും അവർ ഉന്നത നിലയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. അവരും കൂടി ഈ കഥ കേൾക്കും എന്നറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ആ കാര്യം കൂടി ഇവിടെ സൂചിപ്പിച്ചത്. എന്തായാലും കോഴിക്കോട് നഗരത്തെ ശരിക്കും ഒന്ന് വിറപ്പിച്ച ഒരു കൊലപാതകമാണ് ഈ അനിൽ ജുവലറിയിലെ ചന്ദ്രന്റെ കൊല എന്ന് പറയുന്നത്. കൊലപാതകം നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ പ്രതിയെ കണ്ടുപിടിച്ച ഈ കഥ അന്ന് പത്രങ്ങളിൽ ശരിക്കും വലിയ വാർത്തയായതാണ്. അന്നത്തെ ആ പ്രധാന വാർത്തകളിൽ ഒന്ന്, ആ ചെറുപ്പക്കാരൻ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ട കാഴ്ചയും ആ കാഴ്ചക്കിടയിൽ അവൻ കണ്ട ആ നമ്പർ പ്ലേറ്റും അവൻ ഓർത്തെടുത്ത് ആ ചുവരിലെഴുതിയ രംഗമാണ്. KL 05 1489 എന്ന് അവൻ എഴുതുകയും അതൊരു നീല അംബാസഡർ കാറാണെന്ന് ആ രാത്രിയിൽ തന്നെ അവൻ ഉറപ്പിക്കുകയും ചെയ്തിടത്താണ് ഈ കഥയുടെ മുന്നോട്ടുള്ള പോക്കുണ്ടായത്. തികച്ചും ആകസ്മികമായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ് പോലീസിന് പലപ്പോഴും ഗുണകരമായി മാറുന്നത്. പോലീസ് അന്വേഷണം നടത്തുമ്പോൾ ഇതുപോലെ നമുക്ക് ലഭിക്കുന്ന ചെറിയ ചെറിയ വിവരങ്ങൾ അവർക്ക് നൽകാൻ നമുക്ക് പറ്റിയാൽ ഏത് പ്രതിയെയും പിടിക്കാൻ എളുപ്പം പറ്റും. ആ കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഈ കഥ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.